I am Doctor Anu Joseph. ഞാൻ H N C Mattannur ഇലെ ജനറൽ മെഡിസിൻ കൺസൾട്ടൻ്റ് ആണ്. മഴക്കാലങ്ങളിൽ ഒ പിയിൽ വരുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന കേസുകളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം കേസുകളും ഡെങ്കു fever അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസ് അങ്ങനെയുള്ള അസുഖങ്ങളാണ്. അപ്പോൾ ഡെങ്കു fever എന്ന് പറയുന്നത് ഒരു വെക്ടർ ബോൺ ഡിസീസാണ്, അതായത് കൊതുകുകളിലൂടെ പകരുന്ന ഡിസീസാണ്. എക്സ്പെഷ്യലി ഡേ ടൈം ബൈറ്റേഴ്സാണിത് പകർത്തുന്നത്, അതായത് പകൽ സമയത്ത് കടിക്കുന്ന കൊതുകുകളിലൂടെയാണിത് പകരുന്നത്. ഇതിൻ്റെ ലോക രോഗ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ശക്തമായ pani, അതുപോലെ ഇതിന് മറ്റൊരു പേരാണ് ബ്രേക്ക് ബോൺ ഡിസീസ് എന്ന് പറയുന്നത്. അതായത് ശക്തമായിട്ടുള്ള തലവേദന, കണ്ണിൻ്റെ പിന്നിലുള്ള വേദന, മയാൽജിയ, റാഷ് ഫോർമേഷൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം ഡെങ്കു എന്ന അസുഖത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരുന്നത് വാസ്കുലർ ലീക്കേജ് ആണ്. അതായത് ത്രോംബോസൈറ്റോപീനിയ ഉണ്ടാകുമ്പം, അതായത് പ്ലേറ്റ്ലെറ്റ് കുറയുന്ന സമയത്ത് നമ്മൾ ശരീരത്തിലുണ്ടാകുന്ന വാസ്കുലർ ലീക്കേജ് വഴി ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഹെമറേജിക് fever എന്നുള്ള ലെവലിലേക്ക് ഇത് മാറും. അപ്പോൾ ഇത് തടയാനായിട്ട് നന്നായിട്ട് നമ്മൾ ഹൈ ഹൈഡ്രേറ്റ് ചെയ്യുകയാണ് മെയിനായിട്ട് വേണ്ടത്. അതേപോലെ പാരസെറ്റമോൾ മുതലായിട്ടുള്ള മരുന്നുകൾ എടുക്കുകയാണ് വേണ്ടത്. ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, കാരണം ബേസിക്കലി ഇതൊരു ഇതൊരു വൈറൽ ഫീവറാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് ഇല്ല. പക്ഷേ എന്നാലും രോഗലക്ഷണങ്ങൾ ട്രീറ്റ് ചെയ്യുക, പ്ലേറ്റ്ലെറ്റ് കുറയാതെ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. രോഗലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ hospital ഇലേക്ക് വരാൻ മടിക്കാതിരിക്കുക, അതിൻ്റെ കൂടെ തന്നെ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുക, ഒക്കെയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം.